ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി കല്യാണത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളുണ്ട് ഈ ഒരു കല്യാണത്തിന്. കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ കല്യാണത്തിന് പോയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ലൈക്കിട്ട് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതാ അടിപൊളി ഒരു മണ്ഡപം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പെൺകുട്ടീനെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടു പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനായിട്ട് കുറേ തോഴിമാരൊക്കെ ബാക്കിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ കല്യാണത്തിന് വന്ന ആൾക്കാരാണ്. അപ്പോൾ അതാണ്ടില്ലേ, കുറേ പെൺകുട്ടികളും താത്തന്മാരും എല്ലാവരും കൂടി പെൺകുട്ടീനെ മണ്ഡപത്തിലേക്ക് ആക്കണ ഒരു കാഴ്ചയാണ്. പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അത് ഞാൻ കാണിച്ചു തരാം. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കണ്ടില്ലേ, ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊരു ഭാഗം മാത്രം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു മണവാട്ടി പെണ്ണാണ്, എൻ്റെ ഇക്കാൻ്റെ മോളാണത്. അപ്പോൾ കല്യാണമൊക്കെ നല്ല തകൃതിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ കുറേ കുട്ടികളും അവർ ആ കുട്ടിയുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല താളത്തിലും ബഹളത്തിലും കല്യാണത്തിന് ഒരുക്കി അവിടേക്ക് എത്തിക്കണ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കുറച്ച് നേരം വൈകിട്ടായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ കെട്ടാൻ വേണ്ടിയിട്ട് അവിടെ ആൾ വന്നിട്ടുണ്ടായിരുന്നു, കല്യാണച്ചക്കൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നേരം അവിടെ നിൽക്കാനൊന്നും പറ്റിയില്ല. എനിക്ക് എന്താണെന്ന് വെച്ചാൽ വിശപ്പാണ് കാരണം. അപ്പോൾ നമ്മൾ കുറേ നേരമൊക്കെ നിന്നു, എങ്കിലും കുറേ welcome ഡ്രിങ്ക്സൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ നിന്നു കേട്ടോ. പിന്നെ മണവാട്ടി ചെക്കൻ്റെ അടുത്തേക്ക് പോയപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ മര്യാദ കടന്ന് ഞങ്ങൾ കാണിച്ചില്ല. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടാൽ എന്തായാലും ഒന്ന് നോക്കാൻ തോന്നുമല്ലോ. അത് ആദ്യത്തെ ഒരു സംഭവമാണല്ലോ ഈ ഒരു കല്യാണം എന്ന് പറയണത്. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടു, അവരതാ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളതാ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓരോ ബൊഫേ സിസ്റ്റം പറഞ്ഞാൽ അങ്ങനെയല്ല, ഓരോരോ ടേബിളിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് വെച്ചാൽ നമ്മൾ ഫാമിലിയായിട്ട് പോയിരുന്ന് കഴിക്കാം. അപ്പോൾ ഇവിടെ ബിരിയാണിയാണ്, പിന്നെ പപ്പടം. ഈ ഭാഗത്തേക്കൊക്കെ പപ്പടം മസ്റ്റാണ് തോന്നുന്നു. അപ്പോൾ ദാ ഇക്കയൊക്കെ ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതാ മക്കളുണ്ട്, പിന്നെ എൻ്റെ ഇക്കാൻ്റെ ഇക്കയുണ്ട്, ഏട്ടത്തിയമ്മയുണ്ട്. അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇച്ചക്കുട്ടൻ ചിരിക്കുകയാണ്, ഉമ്മച്ചി ചോറിനണ അവിടെയും എനിക്ക് സ്വൈര്യം തരില്ല എന്നൊക്കെ പറയുന്നുണ്ട് അവളതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അതാ ഭക്ഷണം കണ്ടാൽ നമുക്ക് പിന്നെ ആദ്യം പിന്നെ അത് കഴിച്ചിട്ടാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളമൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പടമൊക്കെ ഇട്ടിട്ട് ദാ ഞാനൊരു പിടി അങ്ങ് പിടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഭക്ഷണം. പോരാത്തതിന് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ആ കാരണം കൊണ്ട് തന്നെ ഒരു കുറച്ചൊക്കെ അകത്താക്കിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കനായിരുന്നു, ബീഫൊന്നുമല്ല ചിക്കനായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിച്ചു. പിന്നെ നമ്മുടെ കൂടെ വേറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഉമ്മാൻ്റെ ആൾക്കാർ, ഇക്കാൻ്റെ ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ ഫുഡ് കഴിക്കണ ആ ഒരു സമയമാണ്, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. അപ്പോൾ നമുക്ക് ഈ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് മുകളിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇക്കാൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ നല്ലൊരു ഓളമായിരുന്നു. എപ്പോഴെങ്കിലും ആണല്ലോ നമ്മൾ ഈ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് കൂടാറ്. അപ്പോൾ വേണം വെച്ചിപ്പോൾ ആരും അങ്ങനെ പോവില്ലല്ലോ. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി എനിക്ക്. അപ്പോൾ അതാ പിന്നെ ഇവിടെ പായസം, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈ ഒരു സമയം ഈ ഒരു ഭാഗത്ത് പായസം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഫ്രൂട്ട് സലാഡ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ചു. പിന്നെ അതാ ഫ്രൂട്ട് സലാഡും കൊണ്ട് നമ്മുടെ ഫാമിലിയുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്. മുകളിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്തിട്ട് മുകളിൽ പോവുകയാണ്. അപ്പോൾ എൻ്റെ വോയിസിന് ശരിക്കും അടപ്പൊന്നും മാറിയിട്ടില്ല, എങ്കിലും ഒരുപാട് കഴിച്ചില്ല കേട്ടോ. ആർക്കായാലും ഒരു കൊതി തോന്നുമല്ലോ, അങ്ങനെ ഒരു ഇത് മാത്രം, ഒരു ബോക്സ് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഇതാണ് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്, ഒരു ബിഗ് ഫാമിലിയാണ്. അപ്പോൾ ഒക്കെ പറയണത് നിർത്തിക്കൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.